ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ പോലീസ് കസ്റ്റഡിയിൽ. യൂട്യൂബിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാഹി സ്വദേശി നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. റിനു ശ്രീധരനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. റിനു, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത്? മറ്റു വിശദാംശങ്ങൾ എങ്ങനെ?
അപർണ കാർത്തിക, ഈ മാഹി സ്വദേശിയായിട്ടുള്ള ഖാന വിജയൻ എന്ന് പറയുന്ന ആ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Thiruvananthapuram city cyber police Marunadan Malayali on on online channel എഡിറ്ററും ഉടമയും കൂടിയായിട്ടുള്ള ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിൽ എടുത്തത്. ഏകദേശം ഒൻപത് മണിയോടുകൂടി കുടപ്പനക്കുന്നിലെ അദ്ദേഹത്തിന്റെ ആ വീട്ടിൽ നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ വഴുതക്കാട്ടെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തത്. ഇപ്പോഴും അദ്ദേഹം ഈ സൈബർ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അല്പസമയത്തിനകം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. അതായത് ഭാരതീയ ന്യായ സംഹിത എഴുപത്തി ഒൻപതാം വകുപ്പ് പ്രകാരവും I T നിയമത്തിലെ നൂറ്റി ഇരുപതാം വകുപ്പ് പ്രകാരവും അതുപോലെ തന്നെ കേരള പോലീസ് ചട്ടങ്ങളും ചുമത്തിയാണ് പോലീസ് നിലവിൽ ആ കേസെടുത്തിട്ടുള്ളത്. അതായത് ഹണി ട്രാപ്പ് എന്ന വ്യാജേന ഈ യുവതിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള രീതിയിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത നൽകി എന്നുള്ളതാണ് ഈ ഖാന വിജയന്റെ പരാതി. ആ പരാതിയെ തുടർന്നാണ് അല്പസമയം മുമ്പ് കസ്റ്റഡിയിലെടുക്കുകയും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ ഓൺലൈൻ ചാനലിലെ സഹപ്രവർത്തകരടക്കം ആ ഈ ഓഫീസിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഉൾപ്പെടെയുള്ളവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു എന്നുള്ളതാണ്. നിലവിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ അല്പസമയത്തിനകം ഹാജരാക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതല്ലെങ്കിൽ നാളെ ഓപ്പൺ കോടതിയിൽ ഹാജരാക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതായത് ഒരു യുവ യുവതിയെ അപകീർത്തികരമായിട്ടുള്ള ആ രീതിയിൽ യൂട്യൂബ് ചാനലിലൂടെ, അതായത് അദ്ദേഹത്തിന്റെ ഓൺ ചാനലിൽ ഓൺലൈൻ ചാനലിലൂടെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു എന്നുള്ളതാണ് ആ കേസ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാഹി സ്വദേശിയാണ് ഖാന വിജയന ആ യുവതിയാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ്, നമുക്കറിയാം നേരത്തെ തന്നെ മറുനാടൻ മലയാളി ചാനലിൻ്റെ ഉടമ കൂടിയായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇ ഡി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനെതിരായി കേസെടുത്ത് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ നമുക്കറിയാം ശ്രീനിജൻ എം എൽ എക്ക് എതിരെ ജാത്യാധിക്ഷേപം നടത്തിയ കേസിൽ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ പരാതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സുനിഷ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സുനിഷ കൂടി ഉണ്ട്. സുനിഷ, അല്പസമയം മുമ്പാണ് അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിച്ചത്. നിലവിൽ നിരവധി പരാതികൾ അദ്ദേഹത്തിന് എതിരെ ഉണ്ട് താനും. എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
ഇതാണ് റിനു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇപ്പോൾ നിലവിൽ മാഹിയിലെ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സമാനമായി തന്നെ നേരത്തെയും ഇതേ രീതിയിൽ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുക്കുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് നേരത്തെ റിനു പറഞ്ഞതുപോലെ തന്നെ ശ്രീനിജൻ എം എൽ എക്കെതിരെ ജാതി അധിക്ഷേപം നടത്തി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് അത് സുപ്രീം കോടതിയിലൊക്കെ പോയി തടയുന്ന ഒരു സാഹചര്യവും പിന്നീട് നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി തന്നെ നേരത്തെ ഈ ബി എസ് എൻ എല്ലിന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തി എന്ന കേസിലും ഈ ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അന്ന് ഒരു ഡൽഹി സ്വദേശിയും മലയാളിയുമായ രാധാകൃഷ്ണൻ നൽകിയ പരാതിയിന്മേലായിരുന്നു തൃക്കാക്കര പോലീസ് കേസെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ P V Anvar P V Anvar പലതവണ ഈ ഷാജൻ സ്കറിയക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി എന്നാരോപിച്ചുകൊണ്ട് ഡി ജി പിക്ക് നൽകിയ പരാതിയായിരുന്നു. അതിന്മേൽ നേരത്തെ ഇതേ തരത്തിലുള്ള കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം കടക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ഈ കളമശ്ശേരി സ്ഫോടനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ, അതായത് കഴിഞ്ഞ വർഷം ഈ കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു, ഈ മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയായ എഡിറ്റർ ഈ ഷാജൻ സ്കറിയക്കെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയിന്മേലും നേരത്തെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലും പലയിടങ്ങളിലുമായി ഇത്തരത്തിലുള്ള കേസുകൾ ഈ ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലേക്കാണ് വീണ്ടും ഇത്തരത്തിലൊരു കേസ് കൂടി വരുന്നത്. ഏതായാലും ഈ പെൺകുട്ടി നേരത്തെ തന്നെ ഈ വിഷയത്തിലൊരു ഹണി ട്രാപ്പിൽ ഹണി ട്രാപ്പ് വഴി നടത്തുന്ന ഒരാളാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷാജൻ സ്കറിയ ഈ ചാനലിലൂടെ ഈ വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് പരാതിയുമായി ഈ പെൺകുട്ടി രംഗത്ത് വരികയും ചെയ്യുന്നത്. ഇത് വ്യാജ വാർത്തയാണ്, ഇത്തരത്തിലുള്ളൊരു വാർത്ത ഈ ഒരു മാധ്യമത്തിലൂടെ വന്നുകൊണ്ട് വ്യാജ വാർത്ത പറയുകയാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഈ യുവതി നൽകിയ പരാതിയിന്മേൽ പ്രധാനമായും പറയുകയും ചെയ്യുന്നത്. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവിടെ കുടപ്പനക്കുന്നിലുള്ള വീട്ടിൽ വെച്ചാണ് ആ കസ്റ്റഡിയിലെടുത്തത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇനി മറ്റ് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് ഏതായാലും സൈബർ പോലീസ് കടന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിനുശേഷം ഈ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലേ റിനു?
തീർച്ചയായും, കാരണം ഈ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. നിലവിൽ നമുക്ക് കസ്റ്റഡിയിലാണ് എന്നുള്ളൊരു വിവരം മാത്രമാണ് ലഭിക്കുന്നത്. കൃത്യമായി ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിനെതിരെ ചുമത്തിയ വകുപ്പുകൾ അനുസരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുക. അത് ജനറൽ ആശുപത്രിയിലാണ്. ഈ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സമയം ഇത്ര വൈകിയതിനാൽ നാളെ രാവിലെ ഓപ്പൺ കോടതിയിലേക്ക് കൊണ്ടുപോകുവാനും സാധ്യതയുണ്ട്. അവിടെ നിന്നായിരിക്കും ജാമ്യം ലഭിക്കുമോ? ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നതെങ്കിലും കോടതി എന്താണ് തീരുമാനിക്കുക എന്നുള്ളത് നമുക്ക് അപ്പോൾ മാത്രമാണ് മനസ്സിലാവുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പുറത്തേക്ക് കൊണ്ടുവരും, വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരും. നേരത്തെ സുനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി അപകീർത്തികരമായിട്ടുള്ള ഇടപെടൽ നടത്തി എന്നുള്ള കേസുകൾ ഷാജൻ സ്കറിയയ്ക്ക് എതിരായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരവും അത് നമുക്കറിയാവുന്ന കാര്യവും. പോലീസിന്റെ വയർലെസ് സന്ദേശം ഉൾപ്പെടെ ചോർത്തി എന്നുള്ള കേസുകൾ നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിരവധി തവണ ഇദ്ദേഹത്തിനെതിരെ പോലീസ് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ലോക്കൽ പോലീസും അതുപോലെ തന്നെ സൈബർ പോലീസും ആ കേസെടുത്ത് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം ആ നിലവിൽ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഗാന വിജയൻ എന്ന് പറയുന്ന മാഹി സ്വദേശി നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ അല്പസമയത്തിനു മുമ്പ് കുടപ്പനക്കുന്നിലെ വസതിയിൽ നിന്ന് സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ വഴുതക്കാട്ടെ സൈബർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ ഇപ്പോൾ ഷാജൻ സ്കറിയ ഉള്ളത്. അപർണ കാർത്തിക.